Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാ ഉപനയന ചാനലുകാർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം നാലാം തീയതിയാണ്. രവിവാരം ഞായറാഴ്ചയാണ്. രാത്രിയിൽ ഒൻപത് മുപ്പതിന് രാഹുവും കേതുവും രാശി മാറുന്നു. രാഹു വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിൽ നിന്ന്, അത് ശുക്രൻ ഉച്ചരാശിയും കൂടെയാണ്, ശനിയുടെ സ്വക്ഷേത്രവും മൂലത്രികോണക്ഷേത്രവുമായിരിക്കുന്ന കുംഭം രാശിയിലേക്ക് എത്തപ്പെടുന്നു. കേതു ബുധൻ്റെ സ്വക്ഷേത്രമായ കന്നിരാശിയിൽ നിന്ന് സൂര്യൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്ക് എത്തപ്പെടുന്നു. അപ്രകാരം ഒന്നര വർഷമാണ് ഒരു രാശിയിലെ രാഹുകേതുക്കൾ സഞ്ചരിക്കുന്നത്. സാധാരണ എല്ലാ ഗ്രഹങ്ങളും ഇടത്തുനിന്ന് വലത്തോട്ട് ക്ലോക്ക് ബേസിൽ സഞ്ചരിക്കുമെങ്കിൽ രാഹുകേതുക്കൾ തിരികെയാണ് സഞ്ചരിക്കുന്നത്. വലത്തുനിന്ന് ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. രാഹുവിനെ സംബന്ധിച്ച് പാതനെന്ന്, വിദ്യുദന്തനെന്ന്, തമസെന്ന്, അഖിയെന്ന്, സംഘികേയനെന്ന്, സ്വർഭാനുവെന്ന്, സർപ്പമെന്ന്, അഘുവെന്നൊക്കെ പര്യായമുണ്ട്. കേതുവിന് മൃത്യുതനയൻ, ശിഖി, കോലെന്നൊക്കെ പര്യായമുണ്ട്. ഞാൻ പര്യായം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പൗരാണികമായിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ മിക്കതിലും ഇപ്രകാരമുള്ള പര്യായങ്ങളാണ് എഴുതപ്പെടാറുള്ളത്. എന്ന് പറയുമ്പോൾ പ്രശ്നമാർഗം, പ്രശ്നഫലദീപിക, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ദേവപ്രശ്നം, കൃഷ്ണീയം, ഹോരാശാസ്ത്രം, വരാഹമിഹിര ഹോര, ഇതിലെല്ലാം ഇപ്രകാരമൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. പര്യായങ്ങളാണ് എഴുതാറുള്ളത്. കാര്യം ഗ്രഹങ്ങളുടെ പര്യായം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ രാഹു എന്നുള്ളതിന് പകരം നമ്മൾ ഗ്രഹനിലയിൽ സർപ്പം എന്നാണ് പലരും എഴുതാറ്. കേതു എന്നുള്ളതിന് പകരം പലരും ശിഖി എന്നാണ് എഴുതാറുള്ളത്. ഗുളികൻ എന്നുള്ളതിന് പകരം മാന്തി എന്നാണ് എഴുതാറുള്ളത്. ശനി എന്ന് എന്നുള്ളതിന് പകരം മന്ദൻ എന്നാണ് എഴുതാറുള്ളത്, അല്ലേ? അപ്പോൾ ഇപ്രകാരം വ്യാഴം എന്നതിന് പകരം ഗുരു എന്നാണ് എഴുതാറുള്ളത്. ഇപ്രകാരം നമ്മൾ പര്യായങ്ങൾ മനസ്സിലാക്കണം. ഇനി ഒന്നര വർഷമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇപ്രകാരം ഈ രാശി സഞ്ചാരത്തോടുകൂടി ധനുക്കൂറുകാർക്ക് എപ്രകാരമെന്നാണ് പറയുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങൾ മൂലം പൂരാടം ഉത്രാടത്തിൽ ഒരു പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുക്കൂറ്. ഇവരുടെ രാശ്യാധിപൻ വ്യാഴമാണ്. ബുധൻ, ശനി, ശുക്രൻ ബന്ധുക്കളും കുജൻ സമനും സൂര്യചന്ദ്ര വ്യാഴന്മാർ ശത്രുക്കളുമാണ് രാഹുകേതുക്കൾക്ക്. രാഹുവിൻ്റെ ദോഷപരിഹാരാർത്ഥം സർപ്പബലിയൊക്കെ ചെയ്യാറുണ്ട്. എന്ന് പറയുമ്പോൾ അഷ്ടനാഗങ്ങളെ, തക്ഷകൻ, ശങ്കൻ, കാർക്കോടകൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ, ഇങ്ങനത്തെ അഷ്ടനാഗങ്ങളെ എട്ട് കാളത്തിലായിട്ടും നടുക്ക് സ്വസ്തിക പത്മമിട്ട് സ്വസ്തിക പത്മത്തിൽ മഹാദേവനെയും ബാക്കിയുള്ള എട്ട് കാളങ്ങൾ അഷ്ടദേവതകളെയും പൂജിച്ച് പീഠ പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജയൊക്കെ നടത്തി നൂറും പാലും തർപ്പണം ചെയ്ത് പൂർത്തീകരിക്കുന്നതാ സർപ്പബലി. ഇവരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിലേക്ക് കേതു എത്തപ്പെടുന്നു. അതോടൊപ്പം ഒൻപതാം ഭാവത്തിലേക്ക് കേതു എത്തപ്പെടുന്നു. രാഹു മൂന്നാം ഭാവത്തിലേക്കും എത്തപ്പെടുന്നു. ഇവർക്ക് ഈ വരുന്ന ഒരു വർഷം ഭാഗ്യങ്ങൾ കേതു അവിടെ നിൽക്കുന്നത് കൊണ്ട്, ഭാഗ്യസ്ഥാനത്ത് കേതു നിൽക്കുന്നത് കൊണ്ട് അവിചാരിതമായി ഭാഗ്യങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ട് അത് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. വാക്കുപാലിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു തോന്നൽ വരാം. നിസ്സാര കാര്യങ്ങൾക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാം. ഏറ്റവും വേണ്ടപ്പെട്ടവർ ശത്രുതയായിട്ട് പെരുമാറുന്ന ഒരവസ്ഥ വരാം. ദാമ്പത്യപരമായിട്ട് നിസ്സാര കാര്യങ്ങൾക്ക് കലഹമുണ്ടാകാം. തന്നെ മറ്റുള്ളവർ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നു എന്ന ഒരു തോന്നലെപ്പോഴും ഇവർക്കുണ്ടാകാം. മാത്രമല്ല, ഒരു തൊഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു തൊഴിലിനെ പറ്റി ഉണ്ടാകുന്ന ആലോചനകളും അതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകാം. എന്നാൽ അതിനെ വിനിയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശ തൊഴിലിൽ അനുകൂലമായ ഒരു സന്ദർഭമുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. പുതിയ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗമോ ഒക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അതിനനുകൂലമായ ഒരു സന്ദർഭം ഈ രാഹുകേതു മാറ്റം കൊണ്ടുണ്ടാവും. പിന്നെ അലർജി സംബന്ധമായ അസുഖങ്ങളുണ്ടാകാം. പുതിയ ഗൃഹനിർമ്മാണത്തിനോ വാഹനയോഗത്തിനോ ഇതുവരെ നടക്കാതിരുന്ന ചില അനുകൂലമായ വസ്തുസംബന്ധമായോ ധനപരമായിട്ടോ ഒക്കെ ഉണ്ടായിരുന്ന ചില ശത്രുതകൾ മാറി അനുകൂലമാകുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അലസത കൂടുതലായിട്ട് വർദ്ധിക്കാം. പരാജയ ഭീതി ഉണ്ടാകും. ഗൃഹത്തിൽ നിസ്സാര കാര്യങ്ങൾക്ക് കലഹമുണ്ടാകാതെ സൂക്ഷിക്കണം. അശ്രദ്ധ കൂടുതലായിട്ട് ബാധിക്കാം. ഇവർ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് അത്ര. പിന്നെ സഹോദരതുല്യരായിട്ടുള്ളവർക്ക് ഇത് ശത്രുതയുണ്ടാകാം. കഫജന്യമായി രക്തസംബന്ധമായി ഞരമ്പ് സംബന്ധമായൊക്കെ അസുഖങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. പരി പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത് മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, പ്രദോഷവ്രതമെടുക്കുക, വില്വപത്രം കണ്ട് ഓം നമഃശിവായ നമ എന്ന മൂലമന്ത്രമെങ്കിലും കുറഞ്ഞത് ജപിച്ച് അഭിഷേകം നടത്തുക, ശ്രീരുദ്രമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. അതോടൊപ്പം പ്രദോഷവ്രതം, അതായത് ത്രയോദശിയുടെ അന്ന് പ്രദോഷവ്രതം എടുക്കുന്നതും അനുകൂലമാണ്. അതോടൊപ്പം മഹാഗണപതിക്ക് അഭിഷേകം, നിവേദ്യം, ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി, രാജഹോമത്തിങ്കൽ മലര് ഹോമത്തിങ്കൽ കറുക നൂറ്റിയെട്ട് കറുക, ഗണേശ ഗായത്രി മന്ത്രം ജപിച്ച് പേരും നാളും പറഞ്ഞ് ഹോമിക്കുന്നത് അനുകൂലപ്രദമായിരിക്കും. കൂടാതെ സർപ്പബലി നടത്തുന്നത് അനുകൂലമാണ്. സർപ്പബലി എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. അഷ്ടനാഗങ്ങളെയും അഷ്ടദേവതകളെയും പൂജിച്ച് വേണ്ട രീതിയിൽ നടത്തുന്ന കർമ്മമാണ് സർപ്പബലി. അതോടൊപ്പം രാഹുവിൻ്റെ കീർത്തനമായിരിക്കുന്ന അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യാവിമർദ്ദനം സംഘിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യം, ഇങ്ങനെ നൂറ്റിയെട്ട് പ്രാവശ്യം ചെല്ലുക. കേതുവിൻ്റെ കീർത്തനമായിരിക്കുന്ന പാലാശ പുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്ര ഗുണോപേതം തം കേതും പ്രണമാമ്യഹം, ഇങ്ങനെ നൂറ്റിയെട്ട് പ്രാവശ്യം ചെല്ലുക. അതോടൊപ്പം ഓരോ നമ്മൾ ഗ്രഹനില പരിശോധിച്ച് ഓരോ ഗ്രഹങ്ങൾക്ക് ഉള്ള ധ്യാനവും പുഷ്പാഞ്ജലിയും ചെയ്ത് അതിനെ പ്രതിനിധി ആ ഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദേവതകൾക്ക്, ഇപ്പോൾ വ്യാഴമാണെങ്കിൽ മഹാവിഷ്ണു, ശനിയാണെങ്കിൽ മഹാദേവൻ ധർമ്മശാസ്താവ്, കേതുവാണെങ്കിൽ മഹാഗണപതി, രാഹുവാണെങ്കിൽ മഹാദേവനും മഹാവിഷ്ണു, ശുക്രനാണെങ്കിൽ ദേവി, ചൊവ്വയാണെങ്കിൽ ഉഗ്രമൂർത്തികളായിരിക്കുന്ന ദേവിയും സുബ്രഹ്മണ്യസ്വാമി. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെ പറ്റി പറയുന്ന ആ ദേവതകളെ പൂജിക്കുന്നതും കൂടുതൽ അനുകൂലമാണ്. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ പതിനൊന്നാമത്തെ സങ്കീർത്തനം, പതിനേഴാമത്തെ സങ്കീർത്തനം, മുപ്പത്തിരണ്ടാമത്തെ സങ്കീർത്തനം ഇത് ചൊല്ലി പക്കനാളിന്, എല്ലാ മാസവും വരുന്നതാണ്, പക്കനാളിന് വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും മെഴുകുതിരി മുട്ടുകുത്തി പ്രാർത്ഥിച്ച് മാതാവിൻ്റെ പള്ളിയിൽ തെളിക്കുന്നത് അനുകൂലമാണ്. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ഖുറാനിലെ മുസാഹിഫിൽ സൂറത്തിൽ അൽ ബഖറയിൽ ലായില്ല എന്നുള്ള ആയത്തുൽ കുർസി ഓതുകയും ആദ്യത്തെ അധ്യായം ദിക്കറായിരിക്കുന്ന ഫാത്തിഹ ചൊല്ലുകയും അതോടൊപ്പം ഇരുപത്തി അഞ്ചാമത്തെ ദിക്കർ ചൊല്ലുന്നതും അനുകൂലപ്രദമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.